നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട വാർത്തകൾ. ബിന്യാമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ ഇസ്രയേലിൽ വൻ പ്രതിഷേധം. ഗാസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് 70ഓളം സ്ഥലങ്ങളിൽ പ്രതിഷേധം അരങ്ങേറിയത്. ശനിയാഴ്ചയായിരുന്നു വിവിധ സ്ഥലങ്ങളിലെ പ്രതിഷേധം. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് രൂപം കൊണ്ട ചേഞ്ച് ജനറേഷൻ എന്ന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം അരങ്ങേറിയത്. ഇസ്രയേലിൽ ഭരണമാറ്റം ഉണ്ടാവണമെന്നതും പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യമായിരുന്നു എന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയിലെ കാമ്പസുകളിൽ തുടരുന്ന ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പ്രതികരണം നടത്തി പ്രസിഡന്റ് ജോ ബൈഡൻ. സമാധാനപരമായി പ്രതിഷേധിക്കാൻ പൗരന്മാർക്ക് അവകാശമുണ്ട്, എന്നാൽ ആക്രമം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. അതേസമയം ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ ഹമാസും ഇസ്രയേലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിനെതിരെ ഉയർന്ന വിദ്യാഭ്യാസത്തിനായുള്ള അമേരിക്കൻ സ്ഥാപനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ കോളേജുകളിലും സർവകലാശാലകളിലും പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളോട് പ്രാദേശിക നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വീഴ്ചയുണ്ടായെന്ന കെ മുരളീധരന്റെ ആരോപണത്തിന്റെ ചുവടുപിടിച്ച് തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനവുമായി കെ പത്മജ. മുൻ MP TN Prathapan, MP Vincent എന്ന നേതാക്കളെ പേരെടുത്ത് പറഞ്ഞാണ് പത്മജയുടെ വിമർശനം. ഈ രണ്ട് നേതാക്കളും സയാമീസ് ഇരട്ടകൾ ആണെന്നും കൂടെ നടന്ന് ചതിക്കുന്നവർ ആണെന്നും പത്മജ ആരോപിക്കുന്നു. ഇവർക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ലെന്നും അതിന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിൽ ആയിരിക്കുമെന്നും പത്മജ വേണുഗോപാൽ ചൂണ്ടിക്കാണിക്കുന്നു. ചതിയന്മാർക്ക് സ്ഥാനമാനം കൊടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അവർ ആരോപിച്ചു. വേനൽ അവധിക്ക് ശേഷം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടുത്ത 3-ാം തീയതി, അതായത് ജൂൺ 3-ന് തുറക്കും. പ്രവേശനോത്സവത്തോടെയായിരിക്കും പുതിയ അധ്യയന വർഷം ആരംഭിക്കുക. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ സ്കൂൾ കെട്ടിടങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. സ്കൂൾ പരിസരത്തെ ലഹരി വിൽപ്പന തടയുന്നതിനും വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണം ഉണ്ടാക്കുന്നതിനും പ്രത്യേക നടപടികൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
ലൈംഗിക അതിക്രമ കേസിൽ പിടിയിലായ മുൻ മന്ത്രിയും JDS നേതാവുമായ HD രേവണ്ണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോയ ലൈംഗിക അതിക്രമത്തിന് ഇരയായ അതിജീവിതയെ SIT രക്ഷപ്പെടുത്തി. മൈസൂരു ജില്ലയിലെ കലേനഹള്ളിയിലുള്ള രേവണ്ണയുടെ അടുത്ത അനുയായിയായ രാജഗോപാലിന്റെ ഫാം ഹൗസിൽ നിന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവരെ ബംഗളൂരുവിലേക്ക് മാറ്റി. ഫാമിലെ സഹായിയെയും കസ്റ്റഡിയിലെടുത്തു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 3ആയി. ഓർക്കുക, കർണാടകയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന കേസാണിത്. ഈ രേവണ്ണയുടെ HD Revanna എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ മകനാണ്. ഇയാളുടെ മകനാണ് പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണയാണ് ഏകദേശം 2000-ത്തോളം അശ്ലീല വീഡിയോകൾ നിർമ്മിക്കുകയും 100-ലധികം സ്ത്രീകളെ പീഡിപ്പിക്കുകയും ചെയ്ത് നിർബന്ധിച്ച വീഡിയോ എടുത്ത് ഇപ്പോൾ MP ആണ്. നമുക്കറിയാം, വിദേശത്തോട്ട് പോകണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒത്തിരി കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിനെ വെട്ടിക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നോക്കുകുത്തിയായിരിക്കെ ഈ കേസിനെ കുറിച്ച് അറിവുണ്ടായിട്ടും അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിലാണ്, പ്രജ്വൽ രേവണ്ണ. ആ അവസരത്തിലാണ് പിതാവിനെ, നേരത്തെയും പിതാവും മകനും കൂടി സ്വന്തം ഭാര്യയുടെ ബന്ധുവായ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസും നിലവിലുണ്ട്, പീഡിപ്പിച്ച കേസും നിലവിലുണ്ട്. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അധികാരവും പണവും കയ്യിലുണ്ടെങ്കിൽ എന്തും ആകാം എന്നതിന്റെ ഏറ്റവും പ്രോജ്വലമായ തെളിവാണ് ഈ പ്രോജ്വൽ രേവണ്ണയുടെയും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും ചെയ്ത്തുകൾ എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. മലപ്പുറം താനൂരിലെ താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പ്രതികളായ 4 പോലീസുകാരെ CBI arrest ചെയ്തു. ലഹരി വിരുദ്ധ സേനയായ ഡാൻസാഫിലെ അംഗങ്ങളാണ് അറസ്റ്റിലായത്. ഒന്നാം പ്രതി താനൂർ സ്റ്റേഷനിലെ senior civil police officer Jinesh, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ വിപിൻ എന്നിവരെയാണ് CBI arrest ചെയ്തത്. ലഹരി വസ്തുക്കളുമായി അറസ്റ്റിലായ താമിർ ജിഫ്രി താനൂർ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ 2003 ഓഗസ്റ്റിനാണ് മരിച്ചത്. കസ്റ്റഡി മർദ്ദനവും മരണകാരണമായതായി ആരോപണം ഉയർന്നിരുന്നു. പോലീസിനെ കണ്ട് ലഹരി വസ്തുക്കൾ താമിർ വിഴുങ്ങിയതാണ് മരണകാരണമെന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ലഹരി വസ്തുക്കൾ അമിതമായി ശരീരത്തിൽ കലർന്നതിനും ഇതിനു പുറമെ മർദ്ദനവും മരണകാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതോടെയാണ് പോലീസുകാരിലേക്കും അന്വേഷണം നീണ്ടത്.
മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിച്ച കാർ KSRTC ബസിന് മുന്നിൽ നിർത്തിയിട്ട സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസ് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കേസെടുത്തു. ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, കണ്ടാലറിയാവുന്ന മറ്റു 3 പേർ എന്നിവരെ പ്രതികളാക്കിയാണ് കേസ്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയൽ കേസ് എടുക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ 30-ന് ഹർജി നൽകിയിരുന്നു. ഇന്നലെ വൈകിട്ട് കേസെടുക്കാൻ നിർദ്ദേശിച്ചു. രാത്രി വൈകി പോലീസ് FIR register ചെയ്തു. ജോലി തടസ്സപ്പെടുത്തി, ഗതാഗത തടസ്സമുണ്ടാക്കി, പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസ് വളരെ വിവാദമായ കേസാണ്. നമ്മളും ഇത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായും നല്ലൊരു നടപടിയാണ്. കാരണം നിയമലംഘനം നടത്തിയാൽ ആർക്കെതിരെയും കേസെടുക്കണം. ഡ്രൈവർ ഒരു അതിക്രമവും നിയമലംഘനവും നടത്തിയപ്പോൾ അതിന് മറുപടിയായി പ്രതിഷേധിച്ച് ബസ് തടഞ്ഞത് ഒരു സമരമാർഗം തന്നെയാണ്. അതിൽ ആ കേസെടുക്കണം, എന്നാൽ അതിൽ അഭിമാനിക്കുകയും ചെയ്യണം. കാരണം നിയമങ്ങൾ ലംഘിച്ച് നമ്മൾ പ്രതിഷേധിക്കുമ്പോൾ സ്വാഭാവികമാണ് കേസ്. ആ കേസ് നട്ടെല്ലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. അതുകൊണ്ട് നേരത്തെ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-യും ഇത്തരം സംഗതികളിൽ വിമുഖത കാണിക്കുകയല്ല എന്ന് വേണ്ടത്, തങ്ങൾക്കെതിരെ കേസെടുത്തോളാൻ പറയുകയാണ്. അവരത് നിഷേധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഇന്നത്തെ മറ്റൊരു പ്രധാന വാർത്ത വൈദ്യുതി ഉപയോഗത്തെ സംബന്ധിച്ചാണ്. വൈദ്യുതി മന്ത്രിയും മറ്റുള്ളവരുമൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ നിരന്തരം നമ്മളോട് ആവശ്യപ്പെടാറുണ്ട് ഈ വേനൽക്കാലത്ത് വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുവാൻ. കാരണം എല്ലാ വീടുകളിലും നമുക്കറിയാവുന്ന AC ഉപയോഗിക്കാത്ത ഇടത്തരം വീടുകൾ കുറവാണ്. നേരത്തെ ഉപയോഗിച്ചിട്ടിരുന്ന ആൾക്കാർ അതിന്റെ എണ്ണം വർദ്ധിപ്പിച്ചു. മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായി വൈദ്യുതി ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. വൈദ്യുതിയുടെ ധൂർത്ത് ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ ആവശ്യത്തിലധികം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുവാനായിട്ട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. കാരണം കേരളമാണ്, മറ്റു പല സംസ്ഥാനങ്ങളും ഇതിനോടൊപ്പം ഈ അവസ്ഥയിൽ ലോഡ് ഷെഡിങ് ആരംഭിച്ചു കഴിഞ്ഞു. കേരളം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല, ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നും ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ വീണ്ടും വിചാരത്തോടു കൂടി പെരുമാറേണ്ടത് ആവശ്യമാണ്. വൈദ്യുതിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്ന് KSEBയുടെ നിർദ്ദേശം ഏറ്റെടുത്ത കേരളം, ആ അർത്ഥത്തിൽ കേരളം ആ നിർദ്ദേശം ചെവിക്കൊണ്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ 200 മെഗാവാട്ടോളം വൈദ്യുതിയുടെ ഉപയോഗം കുറവായിരുന്നു. കാരണം സാധാരണ 5854 മെഗാവാട്ടാണ് ഈ വേനൽക്കാലത്ത് ഈ അടുത്ത കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ അത് കൂടിയ ചൂടുണ്ടായിട്ടും 5676 കുറഞ്ഞു. ഏകദേശം 200 മെഗാവാട്ടോളം ഉപയോഗം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. അതേപോലെ മറ്റൊരു സംഗതി, ഈ പല ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഓഫീസുകളിലും ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ഇന്നലെ കണ്ട ഒരു ചിത്രമാണ്, ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടു. കാരണം വൈദ്യുതി അപ്രതീക്ഷിതമായി നിലച്ചു പോകുന്നതാണ് കാരണം. അതിന്റെ കാരണമെന്തെന്ന് വൈദ്യുത ബോർഡ് വിശദീകരിച്ചിട്ടുണ്ട്. ഉപയോഗം ഒരു പരിധിക്കപ്പുറം ഉയർന്നു കഴിഞ്ഞാൽ ഗ്രിഡ് സ്വയം നിലയ്ക്കും. അതായത് കേരളത്തിന് മൊത്തത്തിലുള്ളത് ഗ്രിഡിൽ നിലച്ചാൽ കേരളത്തിൽ മൊത്തം വൈദ്യുതി നിലയ്ക്കുന്ന ഒരു അവസ്ഥയാകും. ഓരോ 33 kV സ്റ്റേഷനിലും 11 kV സ്റ്റേഷനിലും ഈ ഗ്രിഡുകളുണ്ട്. അത് 11 kV സ്റ്റേഷനുകളിൽ അതിന്റെ ഉപയോഗം ഒരു പരിധിയിൽ ഉയരുമ്പോൾ പെട്ടെന്നത് നിന്നു പോകും. അതിനു വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംവിധാനമാണ് automated demand management system, ADMS. അതായത് കൂടുതൽ ഉപയോഗമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടത് നിന്നു പോകും. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ അത് ഓണാക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫോർമറുകൾ ഇപ്പോഴും കത്തുന്നുണ്ട്. അത് കത്തുന്നത് എണ്ണം കൂടും, ഒത്തിരി നാശനഷ്ടങ്ങൾ വരും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള ഓട്ടോമേറ്റഡ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ജനങ്ങൾ സഹകരിക്കണം. അത് കൂടുതൽ ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ച് വൈദ്യുതി നിലയ്ക്കാനുള്ള സാഹചര്യമുണ്ട്. അവിടെ നമുക്കിപ്പോൾ വൈദ്യുതി ലഭ്യമല്ല, കൊടുക്കുക എന്നുള്ളത് കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഉപയോഗം കുറയ്ക്കാനുള്ള നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിന് സമയമെടുക്കും. അതാണ് വൈദ്യുതി ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായി നിലച്ചു പോകുന്നത് എന്നൊരു വിശദീകരണവും വൈദ്യുത ബോർഡ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം, ഇതുവരെയും പവർ കട്ട് വന്നിട്ടില്ല എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. പിന്നൊരു ശുഭവാർത്ത കൂടിയുണ്ട്, വേനൽ മഴയ്ക്കുള്ള സാധ്യത. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ താപനില ഉയർന്നു തന്നെയിരിക്കും. പാലക്കാട് ഒക്കെ 39 ഡിഗ്രി സെൽഷ്യസ് ചൂട് ആയിരിക്കും അടുത്ത ഈ തുടർന്നുള്ള ദിവസങ്ങളിലും. ആലപ്പുഴ പോലുള്ള പ്രദേശങ്ങളിൽ 38, അത് കണക്ക് പറയുന്നുണ്ട്. തിങ്കളാഴ്ച വരെ പാലക്കാട് 39 ഡിഗ്രി വരെയും കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില ഉയരാനാണ് സാധ്യത അടുത്ത തിങ്കളാഴ്ച വരെ. എന്നാൽ ആശ്വാസം പകരുന്ന ഒരു കാര്യം, ഈ സമയത്ത് വേനൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പല പ്രദേശങ്ങളിലും പ്രാദേശികമായി ഒറ്റപ്പെട്ട വേനൽ മഴ പെയ്യാനുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്.
പ്രതിരോധ മേഖലയിൽ വൻ കുതിപ്പിന് മാരീച്ച്. കപ്പൽ തകർക്കുന്ന ബോംബ്, അതായത് ടോർപിഡോ എന്ന് പറയുന്ന ബോംബ് കണ്ടെത്താനും അത് നിർവീര്യമാക്കാനുമുള്ള ഒരു സംവിധാനം കെൽട്രോൺ, ആലപ്പുഴയിൽ തുറവൂരിൽ പ്രവർത്തിക്കുന്ന കെൽട്രോണിന്റെ യൂണിറ്റ് വികസിപ്പിച്ച് എടുത്തു. ഈ സംവിധാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളിൽ സ്ഥാപിക്കാൻ വേണ്ടി കെൽട്രോൺ കൈമാറും. ഉപകരണത്തിന്റെ ഫ്ളാഗ് ഓഫ് തിങ്കളാഴ്ച പകൽ, നാളെ 10:15-ന് അരൂർ കെൽട്രോൺ കൺട്രോൾസിൽ Southern Naval Commanding Flag Officer Commanding in Chief Vice Admiral Srinivas നടത്തും എന്നൊരു വാർത്തയും ഉണ്ടാവും. ഇത്രയുമൊക്കെയാണ് പ്രധാന വാർത്തകൾ. മറ്റൊരു പ്രധാന കാര്യം, കണ്ണൂരിൽ ഒരു ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ദേശാഭിമാനിയുടെ നേതൃത്വത്തിൽ. ദേശാഭിമാനി എം മുകുന്ദൻ സാഹിത്യോത്സവം എന്നാണ് അതിന്റെ പേര്. അത് ഇന്നലെ 4-ാം തീയതി ആരംഭിച്ചു. 4, 5, 6, 7 തീയതികളിലാണ് നടക്കുന്നത്. വളരെ വിശദമായ അതിന്റെ റിപ്പോർട്ടിംഗ് ഈ ദേശാഭിമാനി പത്രത്തിലുണ്ട്. അത് വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ, വിശ്വ മുഴുവൻ അറിയുന്ന അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അതേപോലെ വളരെ പ്രമുഖരായ ടി പത്മനാഭൻ, CV Balakrishnan തുടങ്ങി നിരവധി പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan തുടങ്ങിയ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നലെ എം സ്വരാജ് സംസാരിച്ചിട്ടുള്ളതായിട്ടാണ് വിഷയത്തിൽ, ഏതൊരു വിഷയത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രഭാഷണ പരമ്പരകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിന്റെ വിശദമായ വാർത്ത ദേശാഭിമാനി പത്രത്തിൽ തുടർ ദിവസങ്ങളിലും ഉണ്ടാവും. ഇന്ന് ഞായറാഴ്ച പതിപ്പിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണുള്ളത്. വിശദമായ അതിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് പ്രത്യേകം തയ്യാറാക്കാം. ഞാൻ ആദ്യം വായിച്ച വാർത്തകൾ ഏഷ്യാനെറ്റ് ന്യൂസ്, കേരള കൗമുദി, മാധ്യമം തുടങ്ങിയ പത്രങ്ങളിൽ നിന്നുള്ളതാണ്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. പ്രധാന വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.